നിന്റെ വചനത്തിൽ നീ നീതീകരിക്കപ്പെടുകയും നിന്റെ ന്യായവിധിയിൽ നിന്ന് ജയിക്കുകയും ചെയ്യും. എന്തെന്നാൽ അന്യായത്തിൽ ഞാൻ ഉത്ഭവിച്ചു, പാപങ്ങൾ എൻ്റെ മാതാവിന് ഗർഭം ധരിക്കുകയും ചെയ്തു.
എന്നാ നീതി നീ ഇഷ്ടപ്പെട്ടു, നിന്റെ ജ്ഞാനത്തിന്റെ രഹസ്യങ്ങളെ എന്നെ നീ അറിയിച്ചു. സോപ്പോണ്ടെന്നെ തളിക്കണമേ, ഞാൻ വെടിപ്പാക്കപ്പെടും. അതിനാൽ എന്നെ വെണ്മയാക്കണമേ, ഉറച്ച മഞ്ഞിനേക്കാൾ ഞാൻ വെണ്മയാകും.
നിന്റെ ആനന്ദവും സന്തോഷവും കൊണ്ട് എന്നെ തൃപ്തിയാക്കണമേ. ക്ഷീണമുള്ള എൻ്റെ അസ്ഥികൾ സന്തോഷിക്കും. എൻ്റെ പാപങ്ങളിൽ നിന്ന് നിന്റെ തിരുമുഖം തിരിച്ച് എൻ്റെ അതിക്രമങ്ങളൊക്കെയും മായ്ക്കണമേ.
ദൈവമേ, വെടിപ്പുള്ള ഹൃദയം എന്നെ സൃഷ്ടിക്കണമേ, സ്ഥിരതയുള്ള ആത്മാവിനെ എൻ്റെ ഉള്ളിൽ പുതുവാക്കണമേ. നിന്റെ തിരുമുമ്പിൽ നിന്നെ തള്ളിക്കളയരുതേ, നിന്റെ വിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുക്കുകയും അരുതേ.
എന്നാലോ നിന്റെ ആനന്ദവും രക്ഷയും എനിക്ക് തിരിച്ചു തരണമേ. മഹത്വമുള്ള നിന്റെ ആത്മാവിനെ താങ്ങുമാറാകണമേ. അപ്പോൾ ഞാൻ അതിക്രമക്കാരെ നിന്റെ വഴി പഠിപ്പിക്കും, പാപികൾ നിങ്ങളിലേക്ക് തിരികുകയും ചെയ്യും.
എൻ്റെ രക്ഷയുടെ ദൈവമായ ദൈവമേ, രക്തപാതത്തെ രക്ഷിച്ചുകൊള്ളണമേ. എൻ്റെ നാവിൻ്റെ നീതിയെ സ്തുതിക്കും. കർത്താവേ, എൻ്റെ അധരങ്ങളെ എനിക്ക് തുറക്കണമേ, എൻ്റെ വായ് നിന്റെ സ്തുതികളെ പാടും.
എന്തെന്നാൽ ബലികൾ നീ തിരുമനസ്സായില്ല, ഹോമ ബലികളിൽ നീ നിരപ്പായതുമില്ല. ദൈവത്തിൻ്റെ ബലി ധാർമ്മികമുള്ള ആത്മാവാകുന്നു, ദൈവം ഹൃദയം നിരസിക്കുന്നില്ല.
നിന്റെ രക്ഷതാസുവിനോട് നന്മ ചെയ്യണമേ, ഉറുശലേമിൻ്റെ മതിലുകളെ പണിയണമേ. അപ്പോ നീതി ബലി ഹോമബലി നീ ഇഷ്ടപ്പെടും. അപ്പോ നിന്റെ ബലിപീഠത്തിന്മേൽ കാളകൾ ബലിയായി കരേറും. ദൈവമേ, സുനിയോഗ്യമാന്നോ ബാറയ്ക്കുമോ. നിന്നോലം വാദാമൽ വോലം വൽമീനാമേ.
യാതനയിൽ ഞങ്ങൾ വിജയം നേടാൻ യാതനയേൽപ്പാൻ സദയം വന്നോനേ ദേവാ, ദയ ചെയ്തിടണമേ.
ഞങ്ങൾക്കായി തോളിൽ കുരിശേറ്റോനെ സദയം ക്രോബേന്മാരേന്തുന്നോ നേ ദേവാ ദയ ചെയ്തിടണമേ.
ഞങ്ങൾക്കായി മാനവനായി തീർന്നോനെ അരലേറ്റാത മിനരക്ഷിച്ചോനേ ദേവാ, ദയ ചെയ്തിടണമേ.
ജഡപരമാ പങ്കപ്പാടുകളാൽ ഞങ്ങളുടെ പാപം സർവം തീർത്തോനേ ദേവാ ദയ ചെയ്തിടണമേ.
കരുണയോടെ ശുശ്രൂഷകൾ കൈക്കൊണ്ട് യാചനകൾക്കു തരമരുളിടേണം ദേവാ, ദയ ചെയ്തിടണമേ. ബാരകുമോ ശൂല.
ബാരയ്ക്കുമോർ മെനവോലം വാദാമുൽ വോലം ഉൽമീനാമീൻ. കനിവോടാദാമിനെ സൃഷ്ടിച്ചോനെ മൃതിയാർന്നോരെ മോചിപ്പിച്ചോ നേ ദേവാ ദയ ചെയ്തിടണമേ. സ്വപൻകാലസ് കുറിയേ ലായിസോൻ.
നാം എല്ലാവരും പ്രാർത്ഥിച്ച കർത്താവിനോട് അനുഗ്രഹങ്ങളും കരുണയും യാചിക്കണം.
അനുഗ്രഹിക്കുന്നവനായ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്ത് ഞങ്ങളെ സഹായിക്കണമേ.
സ്തുതിയും സ്തോത്രവും കൃപയും പുകഴ്ചയും ഒരു നാളും മാഞ്ഞു പോകാത്ത നല്ല ഉന്നതിയും സദാനേരവും ഇടപെടാതെ കരയേറ്റുവാൻ അടിയങ്ങൾ യോഗ്യരായിത്തീരണമേ. ഞങ്ങളുടെ പാപമോചനത്തിന് വേണ്ടി സ്വന്തം ദേഹത്തെ ബലികരിക്കുകയും തൻ്റെ താഴ്മയുടെ പീഡയാൽ ഞങ്ങളെ രക്ഷിക്കുകയും കുരിശുമരണത്താൽ മരണ മരണം മരം മൂലമുണ്ടായ ശിക്ഷയെ നീക്കുകയും ചെയ്ത പരിശുദ്ധ പ്രധാനാചാര്യനായ തനിക്ക് സ്തുതി. തനിക്ക് കഷാനുഭവാർച്ചയുടെ ബുധനാഴ്ച മൂന്നാം മണി നമസ്കാരം പൂർത്തീകരിക്കപ്പെടുന്ന ഈ സമയത്തും സാര പെരുന്നാളുകളിലും നേരങ്ങളിലും നാഴികയിലും ഞങ്ങളുടെ ആയുസിൻ ദിവസങ്ങളൊക്കെയിലും സ്തുതിയും ബഹുമാനവും ആരാധനയും യോഗ്യമാകുന്നു. ബഹുലഹന്യവുമോ സ്വഹായ
ആമീൻ.
ഞങ്ങളുടെ മിശിഹാതമ്പുരാനെ, കുറ്റക്കാരനായ ആദാമിനെ മരണശിക്ഷയിൽ നിന്നും ആജ്ഞാലംഘനത്തിൽ നിന്നും സ്വാതന്ത്ര്യപ്പെടുത്തുവാനായിട്ട് നിന്റെ അനുഗ്രഹങ്ങളും കരുണാബാഹുല്യവും നിമിത്തം അവനു വേണ്ടി മനസ്സോടെ കഷ്ടതയ്ക്കും ധാർമ്മിക്കുമായി നീ എഴുന്നള്ളി വന്നു. മിസ്രയീമിൽ വെച്ച് നിന്റെ ദാസനായ മോശ മുൻകൂട്ടി വരച്ചു വെച്ച സൂചനയെ നിന്റെ ദേഹത്തിൽ നീ നിറവേറ്റി. വിശുദ്ധസഭയുടെ ജീവകരമായ അറിവുകളും രഹസ്യങ്ങളും നിറഞ്ഞ മാളികയിൽ വെച്ച് രക്ഷയുടെ ആ സന്ധ്യയിൽ ശ്ലീഹന്മാരുടെ സംഘത്തിന് മുമ്പാകെ ഇതിനെ നിറവേറ്റി. എന്തെന്നാൽ പഴയതിനെ കുഞ്ഞാടിനെ കൊണ്ട് കലാശിപ്പിക്കുകയും പുതിയതിനെ അപ്പം കൊണ്ട് ആരംഭിക്കുകയും രഹസ്യപൂർണമായ അത്താഴത്തിൽ വെച്ച് ഞങ്ങളെ പുണ്യപ്പെടുത്തുന്നതിന് നിന്റെ ശരീരവും രക്തവും അന്നപാനീയങ്ങളായി ഞങ്ങൾക്ക് നീ നൽകുകയും ചെയ്തു. നിന്റെ ശിരസിനെ വഞ്ചനയുടെ ചുംബനത്തിന് നീ ചായിച്ചു കൊടുത്തു. ശപിക്കപ്പെട്ട യഹൂദാജനത്താൽ നീ പിടിക്കപ്പെട്ടു. കുരിശിലെ അപമാനത്തിനായി നീ എഴുന്നള്ളി വരികയും കഷ്ടാനുഭവ നാളിൽ ന്യായസ്ഥലത്ത് നിൽക്കുകയും ചെയ്തു. പാപാശിക്ഷയിൽ നിന്ന് ഞങ്ങളെ സ്വാതന്ത്ര്യപ്പെടുത്തുവാൻ അഹങ്കാരിയായ ദാസനിൽ നിന്ന് ചെകിട്ടത്ത് അടിയേൽക്കുകയും ഒരു കുറ്റക്കാരനെ പോലെ ന്യായവിധി സ്ഥലത്ത് നിൽക്കുകയും ചെയ്തു. അശുദ്ധന്മാരിൽ നിന്ന് തിരുമുഖത്തേറ്റ തുപ്പൽ കൊണ്ട് കൽപ്പനാലംഘനത്താൽ ഞങ്ങളെ കീഴടക്കിയതായ നികൃഷ്ടാപമാനത്തെ ഞങ്ങളെല്ലാവരുടെയും മുഖത്തുനിന്ന് നീ നീക്കിക്കളഞ്ഞു. ദുഷ്ടന്റെയും ഘോരസർപ്പത്തിൻ്റെയും അസൂയയാൽ വൃക്ഷങ്ങളുടെ ഇടയിൽ വെച്ച് ഞങ്ങൾ ഊരിക്കളഞ്ഞ പരിശുദ്ധാത്മാവിനെ വീണ്ടും ഞങ്ങളെ ധരിപ്പിപ്പാനായി യഹൂദന്മാരുടെ ആക്ഷേപ പരിഹാസങ്ങളാകുന്ന ശുദ്ധാവസ്ത്രങ്ങൾ നീ ധരിച്ചു. ഞങ്ങളുടെ അവയവങ്ങളിൽ മരണത്തെ വിതച്ച പാപത്തെ നിന്റെ കിരീടത്തിൻ്റെ മുള്ളുകൊണ്ട് വേരോടെ പറിച്ചു. സപ്രയന്മാർ നിന്നെ വേദനപ്പെടുത്തിയ ഹാസ്യമായ കോൽ കൊണ്ട് ജീവന്റെ പുസ്തകത്തിൽ ഞങ്ങളുടെ പേരുകൾ നീ എഴുതി. മരത്തിൻ്റെ മുകളിൽ നഗ്നനായി നീ തൂക്കപ്പെടുകയും സ്വശരീരത്യാഗത്താൽ ദോഷങ്ങളുടെ തലവനും വ്യാജത്തിൻ്റെ പിതാവുമായ ആയാറിലെ പ്രഭുവിനെ നിലജിപ്പിക്കുകയും ചെയ്തു. വൃക്ഷത്തിൻ്റെ മരണകരമായ കനി ഭക്ഷിച്ച ആദാമിനു വേണ്ടി കാടിയും കയ്പും നീ കുടിച്ചു. ആഹാരം മോഷിച്ചെടുത്ത് എല്ലാ തലമുറകളിലും മരണത്തെ പ്രവേശിപ്പിച്ച ആ കൈയുടെ നിമിത്തം നിന്റെ കൈകളും കാലുകളും ഇരുമ്പാണി നിറപ്പാൻ നീ വിട്ടുകൊടുത്തു. നിന്റെ പിതാവിൻ്റെ ദീർഘദർശിമാർ മുൻകൂട്ടി നിന്നെക്കുറിച്ച് സൂചിപ്പിച്ചിട്ടുള്ള സകല സൂചനകളെയും നിന്റെ ശരീരം കൊണ്ട് നിറവേറ്റി.
കണ്ടാലും സകലവും നിവൃത്തിതമായി എന്ന് നീ അരുളി ചെയ്തു. കർത്താവേ, അവർണ്ണനീയമായ നിന്റെ താഴ്മയെയും സ്വമനസ്സോടെ കുറ്റമില്ലാതെ അനുഭവിച്ച നിന്റെ കഷ്ടാനുഭവങ്ങളെയും ഓർത്ത് ഇവിടെയും എവിടെയുമുള്ള കാതോലികവും അപ്പോസ്തോലികവുമായ നിന്റെ പരിശുദ്ധ സഭയെ പരിപാലിച്ചു കൊള്ളണമേ. അവൾ കുറ്റമില്ലാത്ത വിശ്വാസത്തോടെ നിന്റെ കഷ്ടാനുഭവങ്ങളെ വന്ദിക്കുകയും നിന്റെ മനുഷ്യാവസ്ഥകളെ ഏറ്റുപറയുകയും ചെയ്യുന്നു. സത്യമായിട്ട് എല്ലാറ്റിൻ്റെയും ദൈവമാകുന്ന നിന്നെ അവൾ അറിയുകയും ഞങ്ങളുടെ വർഗത്തിൻ്റെ കുറ്റത്തെ മായ്ച്ചു കളഞ്ഞവനായ നിന്റെ കഷ്ടാനുഭവങ്ങളുടെ ഓർമ്മയെ കരിക്കുന്ന ഈ സമയത്ത് ബലഹീനന്മാരും മനുഷ്യന്മാരുമായ ഞങ്ങൾ അർപ്പിക്കുന്ന ഈ പരിമളധൂപത്തോടുകൂടെ അവൾ നിന്നോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഞങ്ങൾക്കും നിസാരന്മാരായ ഞങ്ങളുടെ പ്രാർത്ഥനകളെ ആവശ്യപ്പെടുന്നവരായ വിശ്വാസികളായ ഞങ്ങളുടെ എല്ലാ സഹോദരങ്ങൾക്കും കടങ്ങളുടെ പരിഹാരവും പാപങ്ങളുടെ മോചനവും നീ നൽകണമേ. ഞങ്ങളും അവരും മനസ്സോടും മനസ്സുകൂടാതെയും അറിവോടും അറിവുകൂടാതെയും ചെയ്തു പോയിട്ടുള്ള സകല പിഴകളെയും നീക്കി നിന്റെ ശരണത്തിന്മേൽ മരിച്ചുപോയ വിശ്വാസികളായ എല്ലാ മരിച്ചവർക്കും നല്ല ഓർമ്മ നീ ഉണ്ടാക്കണമേ. ഞങ്ങളും അവരും നിന്റെ വലതുഭാഗത്തു നിന്ന് നിന്റെ കരുണ കാണുകയും നിനക്കും നിന്റെ പിതാവിനും വിശുദ്ധ സ്തുതിയും സ്തോത്രവും കരേറ്റുകയും ചെയ്യുമാറാകണമേ. ഓശോ ഔകുലസ്ബാൻ
ആമേൻ.
മെനാലോന കാബേലുസോയോ ഹൗവൽസുഗോനോ തൗതോഹേ പത്രായിഹൂൻ ഒൽമലോലം ഒൽമീൻ.
ആമേൻ. ബാറയ്ക്കുമോർ അവരുടെ രോഗികളെ സൗഖ്യമാക്കിയവനെ ന്യായസ്ഥലത്ത് വെച്ച് കുറ്റപ്പെടുത്തുവാൻ യൂതജനം അസൂയയോടെ ആലോചിച്ചു. അവർ രഹസ്യമായി ആലോചിച്ച് പുറപ്പെട്ടു എന്ന് തന്നെ പിടിക്കുകയും സ്കീപ്പായ്ക്ക് മരണത്തിനുമായി വിധിക്കുകയും ചെയ്തു. ബാറയ്ക്കുമോർ.
ശുഹോല ബോലോറോലറോ
മനോലം വാദാമനോലോൽ മീനാമേ.
കർത്താവേ, നിന്റെ കഷ്ടാനുഭവത്തിൽ നിന്റെ സഭാ ദുഃഖവസ്ത്രം ധരിച്ചിരിക്കുന്നു. സർവാസൃഷ്ടിയും സങ്കടവും വിലാപവും അണിയുകയും ചെയ്തിരിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടിയുള്ള നിന്റെ മരണത്തിൽ ഞങ്ങൾ പോരുന്നു. നിന്റെ വരവിൻ്റെ ദിവസത്തിൽ നിന്റെ മണവറയ്ക്ക് ഞങ്ങളെ യോഗ്യരാക്കണമേ. മുറിയോറാൻ മേലേനു ആധാരേൻ.
ബാറയ്ക്കുമോർ, എൻ്റെ കർത്താവേ, നിന്റെ കഷ്ടാനുഭവത്താൽ രക്ഷിക്കപ്പെട്ടിരിക്കുന്ന നിന്റെ സഭയുടെ ധൂപത്തെ കൈക്കൊള്ളണമേ. തിരുരക്തത്താൽ വിലയ്ക്ക് വാങ്ങിയിടവയുടെ ധൂപത്തിൽ നിരപ്പാകണമേ. നിന്റെ വധത്തിന് അഭിമാനിക്കുന്ന നിന്റെ ആടുകളുടെ പ്രാർത്ഥനകളെ ശ്രദ്ധിക്കണമേ. നിന്റെ മുറിവുകളെ ആലിംഗനം ചെയ്യുന്ന നിന്റെ മണവാട്ടിയുടെ പ്രാർത്ഥനകളെ കേൾക്കണമേ. നിന്നിൽ നിന്ന് അവളെ അകറ്റുന്ന സകല വികാരങ്ങളിൽ നിന്നും നിന്റെ അവകാശത്തെ നിന്റെ സ്ലീബായാൽ കാത്തുകൊള്ളണമേ. അവൾ നിന്റെ കഷ്ടാനുഭവത്തിൽ കഷ്ടപ്പെടുകയും നിന്റെ മഹിമയിൽ മഹിമപ്പെടുകയും നിന്റെ പുനരുത്ഥാന നാളിൽ ഒരുമിച്ച് ഉല്ലസിക്കുകയും നിനക്കും നിന്റെ പിതാവിനും പരിശുദ്ധ റൂഹായിക്കും സ്തുതിയും കീർത്തനം കരേറ്റുകയും ചെയ്യുമാറാകണമേ. മറുവാലോഹാൻ ലോൽമീ.
അത്യുന്നതൻ നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി തന്റെ ശ്രേഷ്ഠതയെ എത്രയും താഴ്ത്തി താൻ വന്ന എല്ലാ സൃഷ്ടികളെ സൃഷ്ടികളും സഹിക്കുകയും അടിമയിൽ നിന്ന് നമ്മളെ സ്വാതന്ത്ര്യപ്പെടുത്തുകയും ചെയ്തു. നമ്മുടെ വർഗത്തിന് വേണ്ടിയുള്ള നിന്റെ താഴ്ചയാൽ പിശാചുക്കളുടെ അഹങ്കാരത്തെ താൻ പരസ്യമാക്കുകയും ചെയ്തു. ബാറഖുമോ
സ്ബോലാബോലബറോവ റൂഹു കാദീശോ.
മനോലം വാദാമനോലം വോൽമീനാമീൻ.
എൻ്റെ സഹോദരന്മാരെ, നാം ഉണർന്ന താല്പര്യത്തോടും വിവേകത്തോടും നമുക്ക് വേണ്ടിയുള്ള തൻ്റെ കഷ്ടാനുഭവം മൂലം നമ്മുടെ കുറ്റങ്ങൾ ക്ഷമിക്കുന്നതിനും നമ്മുടെ ദുഷ്കൃത്യങ്ങൾ ഓർക്കാതിരിക്കുന്നതിനും വേണ്ടി നമ്മുടെ രക്ഷകനോട് പ്രാർത്ഥിക്കണം.
ഞങ്ങൾക്കായി നീ ഏറ്റൊരു പീഡ താഴ്ചകളേറ്റം ധന്യം നാഥാ.
ഇന്നാ നാഥൻ ശിഷ്യന്മാരോ ദേവം ചൊന്നാൻ നിങ്ങളിലേകൻ എന്നെ കാണി ചേൽപ്പിച്ചിടും ക്രൂശി പോരീൻ എൻ വില വാങ്ങും നേരറ്റോർതൻ പ്രിയനായി തീരും.
ഇന്നാൾ വ്യാജാത്മാവാം ശിഷ്യൻ വാങ്ങിക്കൊണ്ട മുപ്പത് വെള്ളി കാണി ചെയ്യിടാൻ സൗഖ്യം ചെയ്തു. ദുഷ്ടന്മാരാം സുതരുദ്ദേശം സാധിച്ചതിൽ സന്തോഷിച്ചു.
മരുഭൂവിൽ വച്ചവരെ പോറ്റി പകരം തന്നെ ആക്ഷേപിച്ചു. ആവിഞ്ഞേറ്റം വർദ്ധിപ്പിച്ചു. ഏവം പാരം സ്നേഹിച്ചോനെ ഗോകുൽത്തായിൽ കുരിശിൽ തൂക്കി.
നിൻവീതി ചെയ്തോർ വിധിയേൽക്കുമ്പോൾ വിധി ചെയ്യരുതേ ഞങ്ങളെ ഈശാ.
മൊറിയോരാകെ മേലേനോവാദാര
ഞങ്ങൾക്കായുളവായൊരു നിൻ ബഹുകഷ്ടതയാൽ കൃപ ചെയ്യുക. നിൻ ഹാശായിൻ കഷ്ടതയാൽ നേടണം അവകാശം രാജ്യദേവാ ദയുണ്ട
ദയയുണ്ടാകേണം നാഥ കൃപ തോന്നേണമൻ.
കൃപ തോന്നണമൻപാൽ.
വൻതീജ്വാലയെ മൺപോഴി പിടികൂടിയതോ അത്ഭുതമാ. ഉഗ്രത താഴ്ത്തിയ തീക്കുഴിയെ ബന്ധിച്ചതു പരമാശ്ചര്യം. ദുഷ്ടസമൂഹം ദൈവത്തെ ബന്ധിച്ചിന്നാൾ വിധി നിലയെ കുണ്ടിക പോയതിലളവറ്റോ അത്ഭുതമാർക്കുണ്ടാകില്ല ദേവാ.
ഇടയനെ ആ നായ്ക്കൾ ചുറ്റി ആടുകളെങ്ങും ചിതറിപ്പോയി. തല്ലിട പിൻപറ്റിയ ശീമോൻ ഗുരുവിനെ അറികില്ലെന്നോതി. മനസാനാഥൻ നിറവേറ്റി മാനവരക്ഷാവ്യാപാരം ദേവാ. നാഥാ കൃപ തോന്നണം ഞങ്ങൾക്കായുളവായൊരു നിൻ ബഹുകഷ്ടതയാൽ കൃപ ചെയ്യുക. നിൻ ഹാശായിൻ കഷ്ടതയാൽ നേടണം അവകാശം രാജ്യദേവ.
ദേവാദയയുണ്ടാകേണം
നാഥാ കൃപ തോന്നണമെൻപാൽ.
ബാൽ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഭോഷത്തരമവരുടെ വായുര ചെയ്യുന്നു, അന്യായം അവരുടെ വലത് കരത്തിൽ കവിയുന്നു.
ഹല്ലേലൂയ.
ബാറിക്കുമോ നാം അടക്കത്തോടും ഭയത്തോടും വണക്കത്തോടും ചെവി കൊടുത്ത് നമ്മുടെ മുമ്പാകെ വായിക്കപ്പെടുന്ന നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ വിശുദ്ധ ഏവങ്കേലിയോനിലെ ദൈവത്തിന്റെ ജീവനുള്ള വചനങ്ങൾ അറിയിപ്പിനെ കേൾക്കണം.
ബാറയ്ക്കുമോ ലമുറിയോസ് ബഹോ വാലാൻ വാലായിക്കുൻ റഹ്മാലുവൽമീ.
ആമീൻ.
ഏവങ്കേലിയോൻ കാദീസൂദ്മെൻ യൂഹാനോൻ സ്ലീഹോ.
കുറേലായിസോൻ.
പെരുന്നാ ദിവസങ്ങൾ പതിയായപ്പോൾ യേശുമ്പുരാൻ ദേവാലയത്തിൽ പ്രവേശിച്ച് ഉപദേശിച്ചു തുടങ്ങി. യഹൂദന്മാർ ആശ്ചര്യപ്പെട്ട്, പഠിപ്പില്ലാത്ത ഇവനെ എങ്ങനെ ഇത്ര അറിവ് ലഭിച്ചു എന്ന് പറഞ്ഞു. യേശു തമ്പുരാൻ അവരോട് അരുളി ചെയ്തു, എൻ്റെ ഉപദേശം എൻ്റെ സ്വന്തമല്ല, എന്നെ അയച്ചവൻ്റേതാണ്. അവൻ്റെ ഇഷ്ടം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവൻ എൻ്റെ ഉപദേശം ദൈവത്തിൽ നിന്നുള്ളതോ ഞാൻ സ്വയം പറയുന്നതോ എന്നാ മനസ്സിലാക്കും. സ്വമേധയാ സംസാരിക്കുന്നവൻ സ്വന്തം മഹത്വം ആഗ്രഹിക്കുന്നു. തന്നെ അയച്ചവൻ്റെ മഹത്വം അന്വേഷിക്കുന്നവനാണ് സത്യവാൻ. അവനിൽ അനീതിയില്ല. മോശ നിങ്ങൾക്ക് ന്യായപ്രമാണം നൽകിയിട്ടുണ്ടല്ലോ. നിങ്ങളിൽ ഒരുവനും ന്യായപ്രമാണം അനുസരിക്കുന്നില്ല. നിങ്ങളെന്തിനാണ് എന്നെ കൊല്ലുവാൻ ശ്രമിക്കുന്നത്? അതിന് ജനം അവനോട്, നിന്നിൽ ഭൂതമുണ്ട്, ആരാണ് നിന്നെ കൊല്ലുവാൻ ശ്രമിക്കുന്നതെന്ന് ചോദിച്ചു. യേശുതമ്പുരാൻ അവരോട് ഇപ്രകാരം പറഞ്ഞു, ഞാനൊരു പ്രവൃത്തി ചെയ്തു, അതിൽ നിങ്ങളെല്ലാവരും ആശ്ചര്യപ്പെടുന്നു. മോശ നിങ്ങൾക്ക് പരിച്ഛേദന നിയമം നൽകി. മോശയിൽ നിന്നല്ല, പിതാക്കന്മാരിൽ നിന്നാണ് അതുണ്ടായത്. ആ നിയമം മൂലം ശാബത്തിൽ പോലും നിങ്ങൾ പരിച്ഛേദന ചെയ്യുന്നു. മോശയുടെ ന്യായപ്രമാണത്തിന് ലംഘനം വരാതെ ശാബത്തിലും പരിച്ഛേദനയാകാമെങ്കിൽ ശാബത്തിൽ ഞാനൊരു മനുഷ്യന് പൂർണ്ണ സൗഖ്യം നൽകിയതിന് എന്നോട് നിങ്ങൾ നീരസപ്പെടുന്നുവോ? നിങ്ങൾ മുഖം നോക്കി വിധിക്കാതെ നീതിയോടെ വിധിക്കുക. അപ്പോൾ യെരൂശലേംകാരായ ചിലർ പറഞ്ഞു, ഇവനെയല്ലേ അവർ കൊല്ലുവാൻ അന്വേഷിക്കുന്നത്? ഇതാ ഇവൻ പരസ്യമായി സംസാരിക്കുന്നു, അവർ അവനോടൊന്നും പറയുന്നതുമില്ല. ഞാൻ മശിഹായാണെന്ന് അധികാരികൾക്ക് ബോധ്യപ്പെട്ടിരിക്കുമോ? എങ്കിലും ഇവൻ എവിടെ നിന്നാണ് വരുന്നതെന്ന് നമുക്കറിയാം. എന്നാൽ മശിഹ വരുമ്പോൾ എവിടെ നിന്നാണെന്ന് ആരും അറിയുകയില്ല. ബാറയ്ക്കുമോ ലമൊറിയോസ് ബഹോ.
കുറേലായിസോൻ.
കുറിയേലായിസോൻ.
സോൻ
നിന്നെ വധിപ്പാനായി വന്ന ജനം വീതിയിൽ വിധിയേൽക്കും, നിന്നെയും പീഡകളെയുമേ. നിന്നെ വധിപ്പാനായി വന്ന ജനം വീതിയിൽ വിധിയേൽക്കും, നിന്നെയും പീഡകളെയുമേറ്റാം. നിന്നെ വധിപ്പാനായി വന്ന ജനം വീതിയിൽ വിധിയേൽക്കും, നിന്നെയും പീഡകളെയുമേറ്റാം. ലോകമോദോലാപോ ഈ കോറോ വല്ലറോ ഹോതുഗുദിശോസഗുതോം
കൊദിസോ സെഗുത്തോ റോമ റോമോ വാല ഹാതോയെ രഹമേ വഹനോ നോ നെസ്വാ സഹുന്തര ഐലോറി ശിലേം ദലയേനെ സ്രാവോ സാൻദുംബിം ദംശിഹോ ശുഭഹോ ലോകമോറാൻ ശുഭഹോ ലോകമോറാൻ ശുഭഹോ ലോകസബറോല ഓലം ബാരയ്ക്കുമോ.
വാലായിൻ ഹാതോയ റഹമേ വഹനോനസ്വാ സഹുന്ദരയോറി ശിലേം നേലോൻ സാവോസാൻ ദുംബീം ദംശിഹോ ശുഭഹോ ലോകമോറാൻ ശുഭഹോ ലോകമോറാൻ ശുഭഹോ ലോക സബറലോലാം. സർവസ്നാ ഞങ്ങളുടെ പിതാവേ,
നിന്റെ നാമം പരിശുദ്ധമാക്കപ്പെടണമേ, നിന്റെ രാജ്യം വരണമേ, നിന്റെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ ഇടക്കാരെ ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ ഇടങ്ങളും പാവം ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുത്, പിന്നെയോ ദുഷ്ടൻ ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്ക് നിനക്കുള്ളതാവുന്നു. ആമീൻ.
സർവശക്തിയുള്ള പിതാവായി ആകാശത്തിൻ്റെയും ഭൂമിയുടെയും
കാണപ്പെടുന്നവയും കാണപ്പെടാത്തവയുമായ സകലത്തിന്റെ സൃഷ്ടാവായ സത്യദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു.
ദൈവത്തിൻ്റെ ഏകപുത്രനും
സർവലോകങ്ങൾക്കും മുമ്പേ പിതാവ് നിയമിച്ചവനും പ്രകാശത്തിനുള്ള പ്രകാശവും സത്യദൈവത്തിനുള്ള സത്യദൈവവും ജനിച്ചവനും സൃഷ്ടിയല്ലാത്തവനും സരാംശ പിതാവിടെ സ്വത്തുള്ളവനും സകലവും താൻ മാത്രമായി നിർമ്മിച്ചവനും മനുഷ്യരായ നമുക്ക് നമ്മെ രക്ഷിക്കും വേണ്ടി തിരുമനസ്സായ പ്രകാരം സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി സുദൃഢായ ദൈവമാതാവായ സുന്ദരി മറിയാവുന്നെന്ന് ശരീരയായി തീർന്ന മനുഷ്യനായി പൊന്തിയോസ് പിലാത്തോസിന്റെ ദിവസങ്ങളിൽ ഞങ്ങൾക്ക് വേണ്ടി കുരിശിറക്കപ്പെട്ട് കൃഷ്ണനുവെച്ച് മരിച്ചെടുക്കപ്പെട്ട് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് കയറി തന്റെ പിതാവിന്റെ വലതുഭാഗത്തിരുന്നവനും ജീവനുള്ളവരെ മരിച്ചവരെ വിധിപ്പാൻ തന്റെ വലിയ മഹത്വത്തോടെ ഇനി വരുവാനിരിക്കുന്നവനും തന്റെ രാജ്യത്തിന് അവസാനമില്ലാത്തവനുമായ യേശുമിശിഹായ കർത്താവിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു.
സകലത്തെയും ജീവിപ്പിക്കുന്ന കർത്താവും
പിതാവ് നിന്ന് പുറപ്പെട്ട പിതാവിനോടും പുത്രനോടും കൂടെ വന്ദിക്കപ്പെട്ട സ്തുതിക്കപ്പെടുന്നവനും ദിവ്യന്മാർ സ്ലേഹന്മാരും മോതിരം സംസാരിച്ചനുമായ ജീവനവിശുദ്ധിയുമുള്ള ഗുരുഹായാലും കാതോലവും ശ്ലൈഹവുമായ ഏകവിശുദ്ധ സഭയിലും ഞങ്ങൾ വിശ്വസിക്കുന്നു.
പാപമോചനത്തിന് മാമോദീസ
ഒരിക്കൽ മാത്രമാ നിങ്ങൾ ഏറ്റുപറഞ്ഞ മരിച്ചവരുടെ ഉറപ്പിനും വരുവാനിരിക്കുന്ന ലോകത്തിലെ പുതിയ ജീവനുമായി ഞങ്ങൾ നോക്കി പാർക്കുന്നു. ആമീൻ. ബാർക്കുമോ സമങ്കാലസ് കുറിയേലായിസോൻ കുറിയേലായിസോൻ.
കുറേലായിസോൻ കുറേലായി. ഞങ്ങളെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, ഉത്തരമരുളിച്ചത് ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളെ കർത്താവേ, നിനക്ക് സ്തുതി.
ഞങ്ങളുടെ കർത്താവേ, നിനക്ക് സ്തുതി. ഞങ്ങളുടെ കർത്താവേ, നിനക്ക് സ്തുതി. എന്നേക്ക് ഞങ്ങൾക്കുള്ള ശരണവുമേ, നിനക്ക് സ്തുതി. ബാറയ്ക്കുമോർ.